ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുള്ളത് നമ്മളെ Kozhikode മിഠായിത്തെരുവിലെ sunday market ആട്ടോ. ഇന്നത്തെ ഫുൾ കളക്ഷൻ നമ്മളെ sunday മാർക്കറ്റാണ്. അവിടുത്തെ ഓരോ ഷോപ്പുകളിലെയും പുറത്ത് കച്ചവടം ചെയ്യുന്ന ഓരോരോ ഐറ്റംസും സാധനങ്ങളും വില കുറവിലുള്ള ഓരോ ഐറ്റംസും സാധനങ്ങളാട്ടോ ഇന്ന് നമ്മളെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. സൺഡേ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതുപോലെ ഇങ്ങനെ ഒരു കാഴ്ച ഉള്ളത്. ഫുള്ളും പായ വിരിച്ച് സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടൊരു വഴിയോര കച്ചവടം. ഇതാ ഈ ഷോപ്പ് കണ്ടില്ലേ, മൊബൈൽ ആക്സസറീസും അതുപോലെ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ കിട്ടുന്നൊരു ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാം അഫോർഡബിൾ പ്രൈസിനൊക്കെ കിട്ടുന്ന എല്ലാ ഐറ്റംസ് ഉണ്ട്. ഹെഡ്സെറ്റ് ആണെങ്കിലും എല്ലാ ബ്ലൂടൂത്തും മൈക്കൊക്കെ വരുന്നുണ്ട്. മുന്നൂറ്റി അൻപത് രൂപേൻ്റെ മൈക്കായിട്ടും അതുപോലെ തന്നെ തൊള്ളായിരം രൂപേൻ്റെ മൈക്കായിട്ടൊക്കെ നമുക്ക് അവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. റോഡിൻ്റെ രണ്ട് ഇരുവശങ്ങളിലും ഒരുപാട് സാധനങ്ങൾ വിലക്കുറവിൽ ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതായി കാണുന്ന പേഴ്സിനൊക്കെ വെറും അൻപത് രൂപ, ബെൽറ്റിനൊക്കെ അൻപത് രൂപ, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇട്ടു. അതുപോലെ തന്നെ നമുക്ക് വിളക്ക് കത്തിക്കാൻ ആവശ്യമായ ഐറ്റംസുകളും അതുപോലെ അതിന് വേണ്ട പൂജയ്ക്കുള്ള തട്ട് സാധനങ്ങൾ, പിന്നെ അതുപോലെ ദീപം കത്തിക്കുന്നത്, അങ്ങനെ വേണ്ട ഒരുപാട് സാധനങ്ങളും നല്ല അഫോർഡബിൾ റേറ്റിനാട്ടോ അവിടെ കൊടുത്തോണ്ട് നിൽക്കുന്നത്. അത്യാവശ്യം ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടാവും. പക്ഷെ ഒന്നുകൂടി നമ്മൾ ബാർഗെയിനൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർ ഇനിയും വില കുറയ്ക്കും. അതുപോലെ തന്നെ ഫ്ലാസ്ക് ഐറ്റംസ് ആണെങ്കിലും ഇനി ഇതാ ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് വരാണെങ്കിൽ ഇതാ ലെതറിൻ്റെതും നല്ല നല്ല ക്രോക്സിൻ്റെ കളക്ഷൻസും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കണം. ഇതിനൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് വെറും ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ദാ ഈ കൂട്ടം കൂടി നിൽക്കുന്നത് ഈ പാൻറ്റുകളില്ലേ, അതിൻ്റെ നല്ല നല്ല അഫോർഡബിൾ റേറ്റിന് പാൻറ്റുകൾ, അതുപോലെ കുട്ടികളെ ടോയ്സുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പറയാ പറയാം നമുക്ക് തന്നെ അറിയില്ല ഇത് എന്തൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന്. അത്ര അത്രയധികം സാധനങ്ങളുണ്ട് കേട്ടോ. ദാ ഇവിടൊക്കെ ക്രോക്സ് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതിനൊക്കെ വെറും നൂറ്റി അൻപത് രൂപ, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പൈസയേ വരുന്നുള്ളൂ. അതുപോലെ നിങ്ങൾ ഈ പണ്ട് കാലത്തെ പൈസകളൊക്കെ കളക്ഷൻസ് ഇല്ലേ, നാണയങ്ങൾ, അഞ്ച് രൂപ പത്ത് രൂപ പല പല നാണയങ്ങൾ, അതിൻ്റെയൊക്കെ കളക്ഷൻസ് അത് ഒരുപാടുണ്ട് കേട്ടോ. ഈ ചെരുപ്പിനൊക്കെ വെറും നൂറ് രൂപ, നൂറ്റി അൻപത് രൂപ. ഒരു ചെരുപ്പിൻ്റെ കളക്ഷൻസ് തന്നെ ഒരുപാട്, അതായത് ഒരാൾ എന്നല്ല ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഒരുപാട് ഒരുപാട് കച്ചവടങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരാളത് മാത്രമല്ല കേട്ടോ കാണിക്കുന്നത്, പല ആൾക്കാരുടെ കച്ചവടങ്ങൾ. ഈ കാണുന്ന ചെരുപ്പിനൊക്കെ നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ലേഡീസിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ സാധാ നോർമൽ സാധാ നമ്മൾ ഡെയിലി വെയറിന് ഉപയോഗിക്കുന്നത് മുതൽ പാർട്ടി വെയറിൻ്റെ കളക്ഷൻസ് വരെ ഇതിലുണ്ട്. പാർട്ടി വെയറിനൊക്കെ ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ അത്രയൊക്കെ തന്നെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അവിടെ സ്റ്റാർട്ടിങ് പ്രൈസ് സാധാ ഹവായി ചെരുപ്പിനൊക്കെ വെറും അൻപത് രൂപയൊക്കെ വരുന്നു. ഇതുപോലെ ഈ ബെൽറ്റിനൊക്കെ വെറും അൻപത് രൂപ നൂറ് രൂപ, അത് ഓരോരോ ക്വാളിറ്റീൻ്റെ അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ചെറിയ പ്രൈസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്, ഓരോരുത്തരിലും മാറുന്നുണ്ട്. അതുപോലെ ഈ ഈ കാണുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ, അതുപോലെ പയറ് കാര്യങ്ങൾ, ഹാമർ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കേട്ടോ. അതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പെയിൻറ്റുകളാണോന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് പെയിൻറ്റിൻ്റെ പാത്രങ്ങൾ അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതാ ഈ ചെരുപ്പുകളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അൻപത് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നന്നായിട്ട് തിരഞ്ഞ് സെലക്ട് ചെയ്ത് എടുക്കണം എന്നുള്ളൂ. അത്യാവശ്യം നല്ല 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 ചെരുപ്പുകളൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ ഈ ആണുങ്ങളെ ചെരുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി അൻപത്, ഇരുന്നൂറ്, അങ്ങനെ ഇരുന്നൂറ്റി അൻപത് അങ്ങനെ ഓരോ റേറ്റാണ് ഓരോന്നിനും വരുന്നത്. അത് ഓരോരോ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് അവർ റേറ്റ് പറയുന്നത്. നമ്മൾ ഇത്രയും നേരം ഈ കണ്ട ഈ തെരുവിലെ കച്ചവടങ്ങൾ ഫുള്ളും നമ്മൾ കമ്മത്ത് ലൈനിൻ്റെ ഭാഗത്താട്ടോ അത് കണ്ട്. ആ പാളയ പാളയം ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് റോഡ് കമ്മത്ത് ലൈനിൻ്റെ സെക്ഷനിലാട്ടോ നമ്മളിപ്പോൾ ഇതുവരെയുള്ള സാധനങ്ങളൊക്കെ കണ്ടത്. അധികവും ഇങ്ങനത്തെ ഇലക്ട്രോണിക് സാധനങ്ങളും അതൊക്കെ ഈ സെക്ഷനിലാണ് ഉണ്ടാവുക. ഇനി നേരെ നമ്മൾ നേരെ മുട്ടായി തെരുവ് സെക്ഷനിലേക്കാട്ടോ പോണത്. അവിടെയും ഉണ്ട് ഒരുപാട് കച്ചവടക്കാർ. പൊതുവേ ദിവസങ്ങളിൽ അവിടെ അധികം മിഠായി തെരുവിൻ്റെ സെക്ഷനിൽ അധികം നമുക്ക് കച്ചവടക്കാർ അധിക ദിവസം ഉണ്ടാവലുണ്ട്. സൺഡേ മാർക്കറ്റിൽ ഇച്ചിരി കൂടി ഉണ്ടാവും എന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇതായി കാണുന്ന പലാസകൾ ഒക്കെ നൂറ്റി അമ്പതിന് രണ്ടെണ്ണം, നൂറിന് ഒന്ന് അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ കൊടുക്കുന്നത്. ഇവിടെയും ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിന്ന് ഷോപ്പുകളിലെ കളക്ഷൻസ് ഒന്നും കാണിക്കുന്നില്ലല്ലോ. ഓഫറും കാര്യങ്ങളും അവിടുത്തെ കളക്ഷൻസ് ഒന്നും കാണിച്ച് കാണിക്കുന്നില്ല. നമ്മളിന്ന് സൺഡേയിലുള്ള പുറമേ കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഡ്രസ്സ് ഐറ്റംസ് ആണെങ്കിലും അങ്ങനത്തൊക്കെ അല്ലാത്ത ദിവസങ്ങളിലുള്ള ഷോപ്പുകളും അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണിച്ചു പോകുന്നത്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ അതാ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ലേഡീസിനും അതുപോലെ ജെൻസിനൊക്കെ പറ്റിയ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഷർട്ട് ഷർട്ട്സ് ആട്ടോ അതൊക്കെ ഉള്ളത്. വെറും നൂറ്റി ഇരുപത് രൂപ, നൂറ്റി അൻപത് രൂപ അത്രയൊക്കെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല നല്ല സാധനം കേട്ടോ. പിന്നെന്താ നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കണം, ഒന്നായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട് വെച്ചതായിരിക്കും നല്ല നല്ലതുപോലെ നമ്മൾ തിരഞ്ഞെടുക്കണം. ഇവിടെ എല്ലാ ഏകദേശം ഇവിടെ നമ്മൾ ഇങ്ങനെ ഇട ഷോപ്പിൻ്റെ പുറത്ത് വെച്ച് നിൽക്കുന്നതിൽ എല്ലാം ഇതുപോലെ തന്നെയാണ് അവസ്ഥ. എല്ലാം നമ്മൾ നമ്മൾ തിരഞ്ഞെടുക്കണം. അതുപോലെ ഇനി ജീൻസിൻ്റെ ഒക്കെ സെക്ഷനാണ്. ഇതൊക്കെ വേറെ വേറെ ഷോപ്പുകളാട്ടോ. ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന വേറെ വേറെ ഷോപ്പുകളാണ്. ഈ ജീൻസിൻ്റെ ലൂസ് ഫിറ്റും മം ഫിറ്റും എല്ലാം ഉണ്ട്. മുന്നൂറ്റി അൻപത്, നാനൂറ്, അഞ്ഞൂറ് ആ റേറ്റിനൊക്കെ വരുന്നത്. ഇതാ ഈ ടീഷർട്ട്സിനും കാര്യങ്ങൾക്കൊക്കെ വരുന്നത്. അതുപോലെ രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ടാട്ടോ ഈ കാണുന്ന ഡ്രസ്സ് വരുന്നത്. അതായത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഒരു ടീഷർട്ടും ഒരു പലാസോ പാൻറ്റായിട്ട് അങ്ങനെ എടുക്കാം. അല്ലാതെ രണ്ട് ടീഷർട്ട് ആണെങ്കിൽ രണ്ട് ടീഷർട്ടായിട്ട് ക്രോപ്പ് ടോപ്സ് ഐറ്റംസ് ഒക്കെ നല്ല നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് കോളേജ് കോളേജിലേക്ക് പറ്റിയതും അതുപോലെ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റിയതും ഒക്കെ ആയിട്ട് ഇതാ ഫുൾ ഫുൾ അതന്നെ കേട്ടോ. ഇനിയിപ്പം ടു പീസ് സെറ്റായിട്ടും അങ്ങനെ പ പലാസോ ആയിട്ടും ജീൻ അതുപോലെ ജീൻസിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പാൻറ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ ഇന്നർ വെയേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡ്രസ്സിൻ്റെ ഇതൊക്കെ കളക്ഷൻസൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല സാധനം കേട്ടോ. ഇവരിങ്ങനെ വിൽക്കുന്നുണ്ട് വിചാരിച്ചിട്ട് ഒരു ഒരു പറ്റ മോശം സാധനങ്ങളൊന്നുമല്ല, അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇതുപോലെ ഇങ്ങനെ ഒരു ഷോപ്പ് പോലെ കെട്ടിയിട്ടൊക്കെ ഇവരിങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കമ്മത്ത് ലൈന് കണ്ട ഒരുപാട് സാധനങ്ങൾ, ബെൽറ്റ് ഐറ്റംസ് ആണെങ്കിലും പേഴ്സിൻ്റെ ആണെങ്കിലും അങ്ങനത്തെ ഐറ്റംസൊക്കെ അതും ഇവിടെ ഉണ്ട്. അത് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ മിഠായി തെരുവിൽ എപ്പം വന്നാലും ഭയങ്കര റഷാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ് ഇവിടെ. ദാ ഈ കാണുന്ന ടോപ്പിനൊക്കെ നൂറ്റി ഇരുപത് രൂപയായിട്ട് വരുന്നു. പിന്നെ ഓരോരോ ഷോപ്പിൻ്റെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഭയങ്കര തിരക്കാണ്. പിന്നെ അതുപോലെ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെറും അൻപത് രൂപ മുതലൊക്കെ ബാഗ് ഉണ്ട്. കുട്ടികൾക്കുള്ള ബാഗായിട്ടും അല്ലാതെ ഓഫീസ് വെയറായിട്ടും അതുപോലെ തന്നെ കോളേജ് വെയറായിട്ടും നമുക്ക് ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ മോഡൽ ഇതായിട്ടും കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ കിഡ്സിന് പോലുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബാഗുകൾ പോലും അവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ് അവിടെ ഉള്ളത്. അതും ഇതുപോലെ തന്നെ ഷോപ്പിലൊന്നല്ല, നമുക്ക് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ബാഗിൻ്റെ കളക്ഷൻസ് അവിടെ ഉള്ളത്. നമ്മൾ മിഠായി തെരുവിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ഒരുപാട് തരം വഴികളുണ്ട്. ഒരുപാട് തരം വഴികളിൽ കൂടി നമ്മൾ മിഠായി തെരുവിലേക്ക് എത്താം. അവിടെയൊക്കെ ഇതുപോലെ ഈ പറഞ്ഞ ഷോപ്പിൻ്റെ പുറത്ത് ആളുകൾ ഇതുപോലെ തന്നെ സെയിൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. നല്ല നല്ല ടോപ്പ്, ചുരിദാർ ടോപ്പുകളൊക്കെ വെറും രണ്ടെണ്ണത്തിന് അഞ്ഞൂറായിട്ടും നാനൂറ് മുന്നൂറ് ആ റേറ്റിലൊക്കെ ടോപ്പുകളും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പുറമെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ പോകുന്ന സ്ഥലത്തെ അവിടുത്തെ കുട്ടികളെ കളക്ഷൻസൊക്കെ വെറും ഇരുപത് രൂപയായിട്ടാട്ടോ കൊടുക്കുന്നത്. ഇതും ഇതുപോലെ തന്നെ സൺഡേ അല്ലാതെ തന്നെ കാണുന്നൊരു കാഴ്ച കേട്ടോ. അൻപത് രൂപക്കും നൂറ് രൂപക്കും അതുപോലെ ഇരുപത് രൂപക്കൊക്കെ പ്രൈസ് റേറ്റിൽ നമ്മളവിടെ ഡ്രസ്സ് കൊടുക്കുന്നത്. ഇതായി കാണുന്നതിനൊക്കെ നോക്കി നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സുകളല്ലേ. ഇതിനൊക്കെ വെറും നൂറ് രൂപയായിട്ടോ വരുന്നത്. ഈ കാണുന്ന എല്ലാ ഡ്രസ്സിനും നൂറ് രൂപയാണ് കേട്ടോ. അൻപത് രൂപേൻ്റെ ഡ്രസ്സും ഉണ്ട്. ഓരോ ഓരോരുത്തരും ഇങ്ങനെ വരിക്കൊരു മൂന്നാല് ആൾക്കാർ ഇരിക്കുന്ന അതിൽ ഇരുപത് രൂപേൻ്റെ കുട്ടികളതും അൻപത് രൂപേൻ്റെ വേറെ കുറച്ച് ഡ്രസ്സുകളും ഈ കാണുന്നതൊക്കെ നൂറ് രൂപയാണ് കേട്ടോ. ഈ കാണുന്ന ഞാൻ കാണിക്കുന്ന ഈ ടോപ്പുകൾക്കൊക്കെ നൂറ് രൂപ. അതിൻ്റെ റേറ്റൊക്കെ വെറും എഴുന്നൂറ്റി സംതിങ്ങും അറുന്നൂറ്റി സംതിങ്ങൊക്കെ റേറ്റൊക്കെ വരുന്ന കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇതാ ഇതിനൊക്കെ വെറും അറുന്നൂറ്റി സംതിങ് ആണ്. ഇതിന് നൂറ് രൂപയേ വരുന്നുള്ളൂ. എല്ലാ ഡ്രസ്സിനും നൂറ് രൂപയേ വരുന്നുള്ളൂ. ഓരോരുത്തരും രണ്ടും മൂന്നും നാലും ഈ അധികം കോളേജ് കുട്ടികളൊക്കെ കേട്ടോ ഉള്ളത്. ഒരു അവർ കോളേജിലേക്ക് ഇടാൻ പറ്റിയ ഒരുപാട് ഡ്രസ്സ് കളക്ഷൻസ് അവിടെ ഉണ്ട്. പിന്നെ അത് നമ്മൾ നല്ലോണം തിരഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഡ്രസ്സൊക്കെ നമ്മൾ ഇടുകയാണെങ്കിൽ മോഡൽ മോഡലായിട്ട് നമുക്ക് ഡ്രസ്സ് യൂസ് ചെയ്യാം. ഇനി നമ്മൾ പോകുന്നത് ഈ കുട്ടികളുടെ ഡ്രസ്സും അതുപോലെ മാറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെറിയ ചെറിയ പൈസക്ക് കിട്ടുന്ന സ്ഥലത്താട്ടോ. ഈ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സൊക്കെ നാലെണ്ണത്തിന് നൂറ് രൂപ. അതുപോലെ തന്നെ ട്രൗസറും കാര്യങ്ങളൊക്കെ നാലെണ്ണത്തിന് നൂറ് നൂറ് രൂപ. ടു പീസ് സെറ്റിനൊക്കെ വെറും ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ. പിന്നെ ക്രോപ്പ് ടോപ്പുകളായിട്ടാണെങ്കിലും വീട്ടിൽ നിന്ന് ഇടാനുള്ള കുട്ടികൾക്കുള്ള എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഇവരൊക്കെ സ്ഥിരം കച്ചവടക്കാരാട്ടോ. തിങ്കൾ മുതൽ എല്ലാ ദിവസവും അവിടെ കച്ചവടം ചെയ്യുന്നവരാണ്. ഇനി നമുക്ക് അടുത്തത് ബെഡ്ഷീറ്റിൻ്റെ സെക്ഷൻ കണ്ടാലോ. നല്ല നല്ല അഫോർഡബിൾ റേറ്റിനാട്ടോ. ഇതൊക്കെ നല്ല കോട്ടൺ ബെഡ്ഷീറ്റൊക്കെ വരുന്നത്, പ്യുവർ കോട്ടൺ ബെഡ്ഷീറ്റൊക്കെ വരുന്നത് വെറും മുന്നൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ. ഇനി കോട്ടൺ ബ്ലെൻഡായിട്ട് വരുന്നതാണെങ്കിൽ മുന്നൂറ് രൂപയ്ക്കൊക്കെ ആട്ടോ വരുന്നത്. ഇനി അല്ലാതെ വരുന്ന ബെഡ്ഷീറ്റുകളുണ്ട്. അതായത് പില്ലോ കവർ ഇല്ലാതെ വരുന്ന ബെഡ്ഷീറ്റിന് രണ്ടെണ്ണത്തിന് മുന്നൂറ് രൂപയായിട്ടും അങ്ങനെയൊക്കെ വരുന്നതുണ്ട് കേട്ടോ. ഒന്നിന് നൂറ്റി അൻപത് രൂപ ആയിട്ടും അങ്ങനെ വരുന്ന കളക്ഷൻസൊക്കെ ഉണ്ട്. അതും അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസാട്ടോ. അതുപോലെ നമ്മൾ മുട്ടായിത്തെരുവിൻ്റെ വേറൊരു പ്രത്യേകതയാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. എല്ലാ ഈ നമ്മൾ നമ്മൾ ഈ മുട്ടായിത്തെരുവിൽ എല്ലാ ഈ ഷോപ്പുകളിലൊക്കെ ഇടയിലുകളിലും നമുക്ക് നല്ല അടിപൊളി ഫുഡും കിട്ടും. കിട്ടുന്നുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. നല്ല ബിരിയാണി ആയിട്ടും ഷവായ ആയിട്ടും മന്തിയായിട്ടൊക്കെ കിട്ടുന്ന ഒരുപാട് സ്പോട്ടുകൾ ഇവിടെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെയുള്ള അടുത്ത വീഡിയോസായി വരുന്നവരെ ബൈ.